മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ക്ലീൻ കോട്ടപ്പടി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ക്ലീൻ കോട്ടപ്പടി മാലിന്യ സംസ്കരണ ശുചിത്വ യജ്ഞത്തിന് കോട്ടപ്പടി ചേറങ്ങനാൽ കവലയിൽ തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് കൂട്ടായി തന്നെ ഒരു കവലയെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായിട്ട് ശ്രമിക്കാമെന്നും പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് രാവിലെ ആ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. ഹരിതകർമ്മസേന എന്ന സംവിധാനത്തിലൂടെ നമുക്ക് അതിൽ നിന്ന് ജനങ്ങളും കുറേയേറെ, ഏതാണ്ട് 90% ജനങ്ങളും ഇതിനോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഒരു വിജയം.
Standing committee chairperson Sara John, ward മെമ്പർമാരായ അമൽ വിശ്വം, ശ്രീജ സന്തോഷ്, ബിജി പി ഐസക്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയശ്രീ ആർ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വ്യാപാരി വ്യവസായികൾ, യുവജന സംഘടനകൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജംഗ്ഷനുകൾ ഹരിത ടൗൺ ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News desk, KCV news.